കണ്ണൂർ ആസ്റ്റർ മിംസ് പുരസ്കാര നിറവിൽ. ഇന്റേണൽ മെഡിസിൻ പരിശീലനത്തിൽ അന്താരാഷ്ട്ര തലത്തിലാണ് മിംസിന് ഒന്നാം സ്ഥാനം ലഭിച്ചത്. ഡോക്ടർ കെ.എം. സൂരജിന്റെ നേതൃത്വത്തിലാണ് കോഴ്സ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ യാഥാർത്ഥ്യമാക്കിയത്.
ലോകമെമ്പാടുമുള്ള ട്രെയിനിംഗ് പ്രോഗ്രാമുകളെ വിശകലനം ചെയ്താണ് യുകെയിലെ Joint Royal College of Physicians Training Board മികച്ച ഇന്റേണൽ മെഡിസിൻ പരിശീലന കേന്ദ്രത്തെ തെരഞ്ഞെടുത്തത്. ആസ്റ്റർ മിംസ് കണ്ണൂരിന്റെ അക്കാദമിക് പരിശീലന രംഗത്ത് വഴിത്തിരിവാണ് ഈ നേട്ടം. കണ്ണൂരിൽ ഇന്റേണൽ മെഡിസിൻ ട്രെയിനിംഗ് പ്രോഗ്രാം യാഥാർത്ഥ്യമാക്കിയത് കേരള ക്ലസ്റ്റർ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ K M. സൂരജിന്റെ നേതൃത്വത്തിലാണ്. അഭിമാനകരമായ നേട്ടമാണ് ഇതെന്ന് ഡോക്ടർ കെ.എം. സൂരജ് പ്രതികരിച്ചു. പരിശീലനവുമായി ബന്ധപ്പെട്ട പാഠ്യപദ്ധതികളുടെ രൂപകൽപ്പനയിൽ നടത്തുന്ന സൂക്ഷ്മത, പരിശീലന സംവിധാനങ്ങളുടെ ഫലപ്രാപ്തി, ശാസ്ത്രീയത, ക്ലിനിക്കൽ മേഖലയിലെ മികവ്, വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ പഠന സമീപനം എന്നിവയെല്ലാം വിലയിരുത്തിയാണ് കണ്ണൂർ ആസ്റ്റർ മിംസിനെ ആഗോളതലത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഈ നേട്ടത്തിലേക്ക് എത്തിച്ചത്. ബെഡ്സൈഡ് ടീച്ചിങ്ങിന്റെ മികവ്, തെളിവ് അടിസ്ഥാനമാക്കിയുള്ള ചികിത്സാ രീതികൾ, പരീക്ഷ കേന്ദ്രീകൃതമായ സമഗ്ര പരിശീലനം, പരിചയസമ്പന്നരായ അധ്യാപകർ, അക്കാദമിക് വളർച്ചയ്ക്ക് അനുയോജ്യമായ അന്തരീക്ഷം, ഇതെല്ലാം മികവിന്റെ മാനദണ്ഡങ്ങളായി പരിഗണിക്കപ്പെട്ടു. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് തുടർച്ചയായി നൽകുന്ന പരിശീലനങ്ങളും മികച്ച അക്കാദമിക് റിസൾട്ടുകളും അന്താരാഷ്ട്ര തലത്തിലുള്ള പരിശീലന മാനദണ്ഡങ്ങളും കണ്ണൂർ ആസ്റ്റർ മിംസിന്റെ നേട്ടങ്ങൾക്ക് കാരണമായിട്ടുണ്ടെന്ന് academic director doctor Placid Sebastian, IMT Stage 1 യുകെയുടെ training programme director doctor M Hanif, deputy director doctor Shabna എന്നിവരും പറഞ്ഞു. News bureau, Kannur.